നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാരീസിൻ്റെ സ്നേഹം നെഞ്ചിലേറ്റി, തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കി ട്രോഫി പ്രസൻറ്റേഷനിൽ പങ്കെടുത്ത് അയാൾ മടങ്ങി. ആരാധകരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി Gianluigi Donnarumma അവിടം വിടുകയാണ്. പാരീസ് അൾട്രാസിന്, PSG അൾട്രാസിന് അദ്ദേഹത്തോടുള്ള സ്നേഹം നമ്മൾ കണ്ടു. പക്ഷേ കോച്ചിന് അദ്ദേഹത്തെ വേണ്ട. അങ്ങനെ ഇതാ കഴിഞ്ഞ സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടമടക്കം നേടാൻ ടീമിനെ സഹായിച്ച Gianluigi Donnarumma ക്ലബ്ബ് വിട്ടു പോവുകയാണ്. ഇന്നലെ ഒരർത്ഥത്തിൽ മനോഹരമായ ദിനമായിരുന്നു. കാരണം അങ്ങനെ ഉടക്കി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ആരാധകരോട് വിട പറയാനുള്ളൊരവസരം PSG കൊടുത്തു, Luis Enrique കൊടുത്തു. ഇന്നലെ Ligue 1-ൽ അവരുടെ ഹോം മത്സരം PSG vs Angers പോരാട്ടം. ആ മത്സരം ഏകപക്ഷീയമായ ഒരു ഗോളിന് PSG വിജയിച്ചു. ഫാബിയൻ റൂയിസാണ് 50-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചത്. കളിക്കാൻ പക്ഷേ ഗോൾ കീപ്പറായിട്ട് ഷെവലിയാർ തന്നെ ഇറങ്ങി. Gianluigi Donnarumma ഇനി ആ സ്ക്വാഡിൽ ഉണ്ടാവില്ലല്ലോ. സോ പക്ഷേ അദ്ദേഹം അവിടെ വന്നു. ആ ട്രോഫി പ്രസൻറ്റേഷൻ, പോയ സീസണിൽ നേടിയ ട്രോഫികൾ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ച പ്രസൻറ്റേഷൻ അദ്ദേഹം പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് ആരാധകരോട് വിട പറയുന്ന ഒരു നിമിഷമുണ്ട്. നായകൻ Marquinhos ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നത്. മാർക്കിഞ്ഞോസും മറ്റുമൊക്കെയാണ് തള്ളി തള്ളി ആരാധകരുടെ ഭാഗത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അദ്ദേഹം ആരാധകരുടെ ആ ഒരു സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ മറ്റുള്ളവരവിടെ നിന്നുകൊണ്ട് കൈയടിക്കുകയാണ്. പെനാൽറ്റി ബോക്സിൽ നിന്നിട്ടാണ് Gianluigi Donnarumma ഈ ഒരു ആദരം ഏറ്റുവാങ്ങുന്നത്. അവിടെ പുറത്ത് ആരാധകർ കളിക്കാർ നിൽക്കുന്നു, Marquinhos അടക്കമുള്ളവർ. പിന്നീട് മാർക്കിഞ്ഞോസും മറ്റുള്ളവരും ഡൊണാരുമയെ പൊതിയുന്നു. ആവേശത്തിലും ആഘോഷത്തിലും അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച് വിടുകയാണ്. അത് കഴിഞ്ഞ് ആ ഒരു അഡ്വർടൈസ്മെൻറ്റ് ബാരിക്കേഡൊക്കെ മറികടന്നുകൊണ്ട് ആരാധകരുടെ അരികിലേക്ക് കൊണ്ടുപോകുന്നു ഡൊണാരുമയെ Marquinhos, കൂടെ മറ്റ് സഹതാരങ്ങൾ. സുന്ദരമായ കാഴ്ചയാണ്. ഈ താരങ്ങളൊക്കെ എത്രത്തോളം ഡൊണാരുമയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളത് കൂടി കണ്ട നിമിഷമാണ്. ആരാധകർ അവരുടെ സ്നേഹം കാണിക്കുന്നു. അവിടെ ലെജൻഡായിട്ടാണ് ആർക്ക് വേണ്ടെങ്കിലും, ഏത് കോച്ചിന് വേണ്ടെങ്കിലും, ഏതോ ഒരാൾക്ക് വേണ്ടതായതുകൊണ്ടാണ് താൻ പോകുന്നതെന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയില്ലേ. ആ ഒരാൾ അവിടെ നിന്നോട്ടെ, പക്ഷെ അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് അദ്ദേഹത്തെ വേണം. അദ്ദേഹത്തോട് അവർക്ക് സ്നേഹമുണ്ട്. അതവർ കൃത്യമായിട്ട് കാണിക്കുന്ന സുന്ദരമായ കാഴ്ച നമ്മൾ കണ്ടു. ആ ഒരു സ്നേഹത്തിൽ അദ്ദേഹം തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ സ്നേഹം നെഞ്ചേറ്റിക്കൊണ്ട് പാരീസിനോട് വിട പറയുകയാണ്. ഇനി എങ്ങോട്ട് എന്നതൊരു ചോദ്യമാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് താരത്തിൽ താല്പര്യമുണ്ട്. അതിന് പക്ഷേ എഡേഴ്സൺ മോറസിൻ്റെ ട്രാൻസ്ഫർ നടക്കണം. എഡേഴ്സൺ ഒരു പക്ഷേ ക്ലബ്ബ് വിട്ടു പോയേക്കും എന്നുള്ള സ്ഥിതി ഇപ്പോഴുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ കാര്യം പെപ്പിനോട് ചോദിച്ചു, എഡേഴ്സൻ്റെ കാര്യം. അപ്പോൾ അതിന് പെപ്പ് പറഞ്ഞ മറുപടി, we will see tomorrow, നാളെ കാണാം. കാരണം ബ്രൈറ്റൺ ഗെയിം വരെ ട്രാൻസ്ഫർ വിൻഡോ കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്ന ഘട്ടത്തോളം എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അത് നടന്നു കഴിഞ്ഞാലേ നടന്നു എന്ന് പറയാൻ പറ്റുകയുള്ളൂ. Now everything is what's going to happen. അതാണ് പെപ്പിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ എന്തും സംഭവിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഗാലറ്റസറായി സ്റ്റിൽ എഡേഴ്സിനെ സ്വന്തമാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. 10 മില്യൺ യൂറോയുടെ ബിഡ് വെച്ചുകൊണ്ട്, ഇനീഷ്യൽ ബിഡ് വെച്ചുകൊണ്ട് അവർ നിൽക്കുന്നു. എഡേഴ്സൺ ഗാലറ്റസറായിലേക്ക് പോയാൽ ഉറപ്പാണ് Donnarumma സിറ്റിയിലുണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.